Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Junior Instructor Information and Communication Technology System മെയിൻ്റനൻസിൻ്റെ eligibility criterias and അതിൻ്റെ സിലബസാണ് ICTSM. ഇത് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ കേരള PSCയുടെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എക്സാമാണ്. Then ഇതിലെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻ്റ് ഒക്കെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. Then PSC exam age limit 19 മുതൽ 44 ഏജ് ലിമിറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ qualification national trade certificates appropriate trade 3 years experience ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. National Apprenticeship Certificate in appropriate trade with 1 year experience after obtaining the certificates. Then diploma in branch of the engineering. Last date നിങ്ങൾ മറന്നു പോകരുത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 16/7/2025 ആണ്. ജൂലൈ മാസം 16-ാം തീയതിയാണ് ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്ലൈ ചെയ്യാത്തവർ എത്രയും വേഗം ഇത് അപ്ലൈ ചെയ്തേക്കുക. Category number 99/2024, 24, sorry 25, 2025. നിങ്ങൾ ക്വിക്ക് സെർച്ച് ചെയ്യുന്നവർ 099/2025 എന്ന് PSC പ്രൊഫൈലിൽ സെർച്ച് ചെയ്യുക. Then ഇതിലെ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് polytechnic diploma computer engineering and polytechnic diploma computer science and engineering, then BSc computer science, BTech information technology, then MSc computer science ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. MCA computer science, അതുപോലെ BCA bachelor of computer applications qualified ആയിട്ടുള്ളവർക്ക് exam apply ചെയ്യാം. Then MSc computer engineering and network technologies apply ചെയ്യാം. അതുപോലെ MTech computer science engineering, polytechnic diploma ഉള്ളവർക്കും ഈ എക്സാം അപ്ലൈ ചെയ്യാം. ഇതിലെ സിലബസിൻ്റെ ഡിസ്കഷനിലേക്ക് പോവാം. ഇതിൻ്റെ സിലബസ് എന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടലായിട്ട് 8 മോഡ്യൂൾസാണ് ഇതിൻ്റെ സിലബസായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് മോഡ്യൂൾസിൽ ഇൻട്രൊഡക്ഷൻ ടു കമ്പ്യൂട്ടർ കോമ്പണൻസ് ആണ്. ഇൻട്രൊഡക്ഷൻ ടു കമ്പ്യൂട്ടർ കോമ്പണൻസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മുടെ കമ്പ്യൂട്ടറിലെ architectures of computers, history of computers, അതുപോലെ functional diagram of a computers, പിന്നെ then generation, കമ്പ്യൂട്ടറിൻ്റെ first generation, second generation, third generation, fourth, fifth generations of computers, അതുപോലെ ഹാർഡ്വെയറിൻ്റെയും സോഫ്റ്റ്വെയറിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡി ഇതിലുണ്ട്. Then അതുപോലെ നമ്മുടെ ഓപ്പറേറ്റീവ് സിസ്റ്റം OS, അതുപോലെ പോപ്പുലർ ആയിട്ടുള്ള ഓപ്പറേറ്റീവ് സിസ്റ്റത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് മോഡ്യൂളിൽ പഠിക്കേണ്ടതുണ്ട്. ലിനക്സ്, വിൻഡോസ്, അതുപോലെ മൊബൈൽ OS ആയ ആൻഡ്രോയിഡ്, iOS ഒക്കെ ഫസ്റ്റ് മോഡ്യൂൾസിനകത്ത് വരുന്നുണ്ട്. മോഡ്യൂൾസ് 2-ലേക്ക് പോകുമ്പോഴത്തേക്ക് booting process, introduction to booting process, അതുപോലെ ബയോസ്, അതിൻ്റെ സെറ്റിങ്സ്, then memory hierarchy വരുന്നുണ്ട്. അതുപോലെ മെമ്മറി ഹയറാർസി വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ secondary memory, primary memory, cache memory, അതുപോലെ അതിൻ്റെ പ്രിൻസിപ്പിൾസ്, അതുപോലെ RAM, ROM, static RAM, dynamic RAM, പിന്നെ ടൈപ്സ് ഓഫ് റാം പഠിക്കേണ്ടതുണ്ട്. അതുപോലെ micro processor 8085 and 8086 micro processor, അതിൻ്റെ കോമ്പണൻസ്, അതിലെ പാർട്സ്, അതൊക്കെ ഇതിനകത്ത് നമുക്ക് സെക്കൻഡ് മോഡ്യൂളിനകത്ത് വരുന്ന പഠിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് മോഡ്യൂൾ 3-ലേക്ക് പോകുമ്പോഴത്തേക്ക് പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റിലേക്കാണ് മോഡ്യൂൾ 3 പോകുന്നത്. അവിടെ നിങ്ങൾ പ്രോഗ്രാം കോൺസെപ്റ്റിൽ C ഒക്കെ പഠിച്ചിട്ടുള്ള കോൺസെപ്റ്റാണ്. ക്യാരക്ടർ സെറ്റ് എന്താണ്, അതുപോലെ വേരിയബിൾസ് എന്താണ്, കീവേഡ്സ്, റിസർവ് ആയിട്ടുള്ള കീവേഡ്സ് ഏതൊക്കെയുണ്ട്, ടൈപ്പ് ഡിക്ലറേഷൻസ്, വേരിയബിളിൻ്റെ ഡിക്ലറേഷൻസ് ഏതൊക്കെയാണ്. അത് നെക്സ്റ്റ് നമ്മൾ അതിനകത്ത് ഓപ്പറേഷൻസ് പഠിക്കും, ഓപ്പറേറ്റേഴ്സ് പഠിക്കും. Operators relational, logical, assignment, increment, decrement operators വരുന്നുണ്ട്. അതുപോലെ കൺട്രോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കണ്ടീഷണൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്, ലൂപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ്സ് അതിനകത്ത് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അതിനകത്ത് ഈ പ്രോട്ടോടൈപ്പ്, ഫംഗ്ഷൻ്റെ prototype, function declaration, function calling, അതുപോലെ call by value, call by reference, പിന്നെ array concept, one dimensional and two dimensional അരയും സ്ട്രക്ചറും. ഇതാണ് മോഡ്യൂൾ 3. അതായത് മോഡ്യൂൾ 3 വന്നിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള programming, C and C++, C++ or C പ്രോഗ്രാമിങ്ങിൻ്റെ base detail ആയിട്ട് മോഡ്യൂൾ 3-ൽ പഠിക്കാനുണ്ട്. മോഡ്യൂൾ 4 SQL, നമ്മുടെ ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് മോഡ്യൂൾ 4 വരുന്നത്. അതിനകത്ത് എൻറ്റിറ്റി എന്താണ്, ആട്രിബ്യൂട്ട്സ് എന്താണ്, ടപ്പിൾസ്, അതുപോലെ കീസ് ഇതിനകത്ത് വരുന്നുണ്ട്. SQL data types ഉണ്ട്. അതുപോലെ SQL commands ഇതിനകത്ത് വരുന്നുണ്ട്. Primary key, foreign key, then പിന്നെ ഇതിനകത്ത് വരുന്നത് updates and modify, deletes, അതുപോലെ സെലക്ട് കമാൻഡ്സ് ഉണ്ട്, അതുപോലെ വെയർ ക്ലാസ്സസ് ഉണ്ട്, ഓർഡർ ബൈ ഉണ്ട്, order by classes, aggregate function, sum, average, min, max എന്നൊക്കെ വരുന്ന അഗ്രിഗേറ്റ് ഫങ്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. Then constraint rules ഉണ്ട്, ഇൻറ്റഗ്രിറ്റി കൺസ്ട്രെയിൻ റൂൾസും ഇതിനകത്ത് വരുന്നുണ്ട്. മോഡ്യൂൾ 4 ഫുള്ള് നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് SQL-ഉം ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് മോഡ്യൂൾ 4 വരുന്നത്. ഇനി മോഡ്യൂൾ 5-ലേക്ക് പോകുമ്പോഴത്തേക്ക് ഊപ്സ് കോൺസെപ്റ്റാണ്. ഊപ്സ് കോൺസെപ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ക്ലാസ് എന്താണ്, ഒബ്ജക്ട്സ് എന്താണ്, മെത്തേഡ്സ്, കൺസ്ട്രക്ടർ, അതുപോലെ ഓവർലോഡിങ്, പോളിമോർഫിസം, ഇൻഹെറിറ്റൻസ്, C++-ൽ നമ്മൾ ജാവയിലൊക്കെ പഠിച്ചിട്ടുള്ള ഊപ്സ് കോൺസെപ്റ്റാണ് മോഡ്യൂൾ 5-ൽ വരുന്നത്. മോഡ്യൂൾ 5-ൽ വരുന്നത്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് വിർച്വൽ ഫങ്ഷൻ എന്ത്, ഡിറൈവ്ഡ് ക്ലാസ് എന്തെന്നൊക്കെ പഠിക്കാനുണ്ട്. മോഡ്യൂൾ 6 വരുമ്പോഴത്തേക്ക് നെറ്റ്വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കോൺസെപ്റ്റാണ് മോഡ്യൂൾ 6-ൽ വരുന്നത്. അവിടെ അഡ്വാൻറ്റേജ് ഓഫ് നെറ്റ്വർക്ക്സ്, അതുപോലെ types of networks, LAN, WAN, MAN, SAN എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാൻ ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സ്, അതുപോലെ ടോപ്പോളജീസ് ഇതിനകത്ത് വരുന്നുണ്ട്. ബസ്, റിങ്, മെഷ് എന്നൊക്കെ പറഞ്ഞ ടോപ്പോളജീസ്, അതിൻ്റെ സ്ട്രക്ചറൊക്കെ നമ്മളിതിൽ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ നെറ്റ്വർക്ക് ഡിവൈസസ് നല്ല രീതിയിൽ ഇതിൽ പഠിക്കേണ്ടി വരും. മോഡം, ഹബ്ബ്, സ്വിച്ച് എന്നൊക്കെ, റൂട്ടർ, ബ്രിഡ്ജസ്, അങ്ങനെ കുറേ നെറ്റ്വർക്ക് ഡിവൈസസ് പഠിക്കണം. അതുപോലെ വയർലെസ്സും വയേർഡായിട്ടുള്ള ചാനൽ ഏതൊക്കെയെന്ന് പഠിക്കുക, ഇതിനകത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട് മോഡ്യൂൾ 6-ൽ. Then ISO OSI 7 layer പഠിക്കുക. OSIയിലെ application layer, physical layer, data link layer, networks layer, അങ്ങനെ OSIയുടെ 7 ലെയേഴ്സ് ഇതിനകത്ത് പഠിക്കാനുണ്ട്. പിന്നെ വയർലെസ് നെറ്റ്വർക്ക്സ്, ബ്ലൂടൂത്ത് ടെക്നോളജീസ് ഇതിനകത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ പ്രോട്ടോകോൾസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. പ്രോട്ടോകോൾസ് TCP എന്നും FTP, file transfer protocol, അതുപോലെ UDP protocols. Protocols രണ്ടായിട്ട് പഠിക്കാനുണ്ട്, കണക്ഷൻ ഓറിയൻറ്റഡ്, കണക്ഷൻലെസ് പ്രോട്ടോകോൾസ് എന്ന് പഠിക്കേണ്ടതുണ്ട്. പിന്നെ നെറ്റ്വർക്ക്സിൻ്റെ ഫയർവാൾ എന്താണ്, നെറ്റ്വർക്ക് സെക്യൂരിറ്റിയിലെ ഫയർവാൾ എന്തെന്ന് പഠിക്കേണ്ടതുണ്ട്. ഡൈനമിക് ഹോസ്റ്റ് DHCP പഠിക്കേണ്ടതുണ്ട്. ഇതാണ് മോഡ്യൂൾ 6. ഇനി മോഡ്യൂൾ 7-ലേക്ക് പോകുമ്പോഴത്തേക്ക് ഇൻ്റർനെറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് മോഡ്യൂൾ 7-ൽ വരുന്നത്. ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾസ് പഠിക്കേണ്ടത്. അതിനകത്ത് തന്നെ world wide web WWW detail ആയിട്ട് പഠിക്കുക. Then web ബ്രൗസറും വെബ് സെർച്ച് എഞ്ചിനും വെബ് സർവേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ URL, HTTP ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇൻ്റർനെറ്റിൻ്റെ സെക്യൂരിറ്റി കോൺസെപ്റ്റ് മോഡ്യൂൾ 7-ൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട് എക്സാമിന് വേണ്ടിയിട്ട്. അതുപോലെ സോഫ്റ്റ്വെയർസ്, മെലീഷ്യസ് സോഫ്റ്റ്വെയർസ് ഏതൊക്കെയുണ്ട്, then cyber security and protections, cyber act, IT act, ഇങ്ങനെയുള്ള ഈ സെക്യൂരിറ്റി, ഇൻ്റർനെറ്റും സൈബർ പ്രൊട്ടക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് മോഡ്യൂൾ 7-ൽ വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് 8th last മോഡ്യൂളിൽ നമുക്കിതിൽ HTML-ലേക്കാണ് പോകുന്നത്. വെബ് ഡിസൈനിങ്ങിലേക്ക് പോകുന്ന മോഡ്യൂളാണ് HTML. അപ്പോൾ HTML-നകത്ത് അതിൻ്റെ ടാഗ്സ് ഏത്, കണ്ടെയ്നർ ടാഗ് ഏത്, MD tag ഏത്, അപ്പോൾ CSS, cascade style sheet, CSS, അതുപോലെ ജാവാ സ്ക്രിപ്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് നമ്മളെ വെബ്സ് ഡിസൈനിങ് ചെയ്യുന്ന വരുന്ന എല്ലാ ലാംഗ്വേജസും, വെബ് ഡിസൈൻ, വെബ് ഓറിയൻ്റ് ആയിട്ടുള്ള ഡിസൈൻ വരുന്ന എല്ലാ ലാംഗ്വേജസും മോഡ്യൂൾ 8-നകത്ത് വരുന്നുണ്ട്. PHP വരുന്നുണ്ട്, അതുപോലെ ജാവാ സ്ക്രിപ്റ്റ് ഉണ്ട്, HTML ഉണ്ട്, CSS ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡ്യൂളാണ് മോഡ്യൂൾ 8. ഇത് മോഡ്യൂൾ ഇത് 8-ൽ തന്നെ PHPയുടെ ഡാറ്റ ടൈപ്സ് വരുന്നുണ്ട്. PHP data types, അതുപോലെ constants, operators, expression, PHP നമ്മുടെ C, C++-ൽ ജാവയിലൊക്കെ പഠിക്കുന്ന കൺട്രോൾ സ്റ്റേറ്റ്മെൻറ്റ്സ്, ലൂപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റ്സ് പോലെ നമ്മുടെ വെബ് ഡിസൈനിങ് ലാംഗ്വേജ് PHPയിലൊക്കെ വരുന്ന കൺട്രോൾ സ്ട്രക്ചേഴ്സ് ഓർ സ്റ്റേറ്റ്മെൻറ്റ്സും ഫങ്ഷൻ ഹാൻഡിലിങ്ങും ഇതിനകത്ത് വരുന്നുണ്ട്. ഇത്രയാണ് നിങ്ങളുടെ ആ മോഡ്യൂളിൻ്റെ ഡിസ്ക്രിപ്ഷൻസ്. മോഡ്യൂൾ ക്ലിയർ ആയല്ലോ. ആ ഏകദേശം ടോട്ടൽ 8 മോഡ്യൂളാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. 8 മോഡ്യൂളാണ് നോട്ടിഫിക്കേഷൻ സിലബസിൽ വരുന്നത്. 8 മോഡ്യൂള് ഫുള്ള് കമ്പ്യൂട്ടർ റിലേറ്റഡ് ആണ്. ഫുള്ള് കമ്പ്യൂട്ടർ റിലേറ്റഡ്, കമ്പ്യൂട്ടർ എല്ലാ ഏരിയാസും വരുന്നുണ്ട്. ഹാർഡ്വെയർ പാർട്ടുണ്ട്, ഇൻ്റർനെറ്റ് പാർട്ടുണ്ട്, പ്രോഗ്രാമിംഗ് പാർട്ട് വരുന്നുണ്ട്, ബാക്ക് എൻഡ് ഡാറ്റാബേസസ് പാർട്ടുണ്ട്, ഊപ്സ് കോൺസെപ്റ്റ് പാർട്ടുണ്ട്, നെറ്റ്വർക്ക്സ് സെക്യൂരിറ്റി കോമ്പണൻസ് പാർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് HTML, hyper text web designing concept വരുന്നുണ്ട്, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് HTML-ൻ്റെ കോൺസെപ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നിങ്ങൾക്ക് 8 മോഡ്യൂളാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 8 മോഡ്യൂളിലും കമ്പ്യൂട്ടറിൻ്റെ എല്ലാ ഏരിയയിൽ നിന്നും അറേഞ്ച് ചെയ്തിട്ടുള്ള ടോപ്പിക്സാണ് ഈ മോഡ്യൂൾസിനകത്ത് വരുന്നത്. പിന്നെ നമ്മുടെ Tech PSC ഇതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Full syllabus oriented record class, offline and online class start ചെയ്തിട്ടുണ്ട്. Full notes in PDF shared ആണ്. 5000 topics wise MCQ with detailed explanations ഉണ്ട്. അതുപോലെ 20 മോഡൽ എക്സാം വിത്ത് ഫീഡ്ബാക്ക് ഉണ്ട്. അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ ഉണ്ട്. Course validity up to exam വരെ നിങ്ങൾക്ക് അത് എക്സാം വരെ കോഴ്സിൻ്റെ വാലിഡിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാത്തവർ എത്രയും വേഗം ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഒരുപാട് പേർക്ക് സിലബസും അതിൻ്റെ ക്വാളിഫിക്കേഷൻസിനും വെച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ പോളി കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള BTech, അതുപോലെ MTech, polytechnic, IT, computer എഞ്ചിനീയറിങ്ങും IT പാസ്സായിട്ടുള്ളവർക്ക് ഈ എക്സാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് മറക്കരുത്, 16-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ജൂലൈ 16 ലാസ്റ്റ് ഡേറ്റ്. കാറ്റഗറി നമ്പർ ഒന്നുകൂടെ പറയുന്നു, 99/2025. ആരെങ്കിലും അല്ലെങ്കിൽ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് അപ്ലൈ ചെയ്തേക്കുക. ക്വിക്ക് സെർച്ച് എടുക്കുക, അതിനകത്ത് 099/2025 എന്ന് കൊടുക്കുക. വളരെ വേഗം തന്നെ അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് ഉണ്ട്, 19 to 44 ആണ് ഏജ് ലിമിറ്റ്.
നിങ്ങളുടെ age between 1981 to 2006 ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ സിലബസ് ഓറിയൻ്റഡായിട്ട് വേഗം കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക, സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുക. Okay, thank you.